സൂത്രവാക്യം, ഷൈൻ ടോം ചാക്കോ വിൻസി അഭിനയിച്ച സൂത്രവാക്യം OTT വന്നിട്ടുണ്ട്. ലയൺസ് ഗേറ്റ് പ്ലേ OTT പ്ലാറ്റ്ഫോമിലാണ് സ്ട്രീം ചെയ്യുന്നത്. യൂഷ്വലി ആമസോൺ, നെറ്റ്ഫ്ലിക്സ് എന്നൊക്കെ പറയുമ്പോൾ ഒരു മനസ്സുഖമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കടിച്ചാ പൊട്ടാത്ത എള്ളുണ്ടൊക്കെ ഇടുന്ന പേര് പോലെയുണ്ട്. എനിവേയ്സ്, എവിടെ മലയാളം സിനിമയുണ്ടോ അവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാവും. ഈ സിനിമയ്ക്കും കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിലോട്ടൊന്നും ഗാഢമായി കടന്നു ചെല്ലാൻ പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉള്ളതുകൊണ്ടാണ് നമ്മളെ പോലുള്ള പാവപ്പെട്ടവരൊക്കെ ഇങ്ങനത്തെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട് എന്ന് അറിഞ്ഞത്. ഇതൊരു ത്രില്ലർ പടം കേട്ടോ. ഈ തുടക്കത്തിലെ ഫീൽ ഗുഡ് എലമെന്റ്സ് ഒന്നും കണ്ടിട്ട് ഫീൽ ഗുഡ് ആണ് വിചാരിക്കരുത്. നല്ല ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള ഒരു നൈസ് പടം. പക്ഷെ കിടിലം പടം, വൻ പടം, വേറെ ലെവൽ പടം അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് പേഴ്സണലി ഇഷ്ടമായി, നല്ല പടം. സോ ഷൈൻ ടോം ചാക്കോനെ പറ്റി പറഞ്ഞിട്ടേ വേറെ ആരെ പറ്റിയിട്ടും പറയുള്ളൂ. അങ്ങേരുടെ പടം സാധാരണ കാണാൻ എനിക്ക് സബ് ടൈറ്റിൽ വേണം. ഈ അങ്ങേര് പറയുന്നത് ഒരു വസ്തു മനസ്സിലായിണ്ടാവില്ല. പാറപ്പുറത്ത് ചിരട്ടിട്ട് ഉരയ്ക്കുന്ന പോലെ ഇങ്ങേര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകും. അവസാനം fill in the blanks suitable phrases പോലെ നമ്മൾ തിരികെ കൊടുക്കേണ്ടി വരും. ഗ്യാപ്പ് ഒക്കെ ഫില്ല് ചെയ്ത് പോണ്ടി വരും. പക്ഷെ ഇതില് ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു ആൻഡ് നൈസ് പെർഫോമൻസും ആയിരുന്നു. ആള് റീസെന്റ് ആയിട്ട് ഇന്റർവ്യൂവിൽ പറയണ്ടായി, അതായത് റീഡബ് ചെയ്തു കുറെ പടത്തിനൊക്കെ. അത് ഈ ലിസ്റ്റിൽ ഈ പടം വരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് ഡബ് ചെയ്തിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി നന്നായി ഇഷ്ടമായി. പക്ഷെ ഷൈൻ ടോം ചാക്കോ ഒരു കിടു ആക്ടർ ആണെന്നുള്ളതിലൊന്നും ഒരു ഡൗട്ട് ഇല്ല, അതിലൊന്നും ഒരു സംശയവും ഇല്ല. അതിന്റെ ഏറ്റവും വലിയ റീസെന്റ് എക്സാമ്പിൾ ഡാക്കു മഹാരാജാണ്. ഒരു ബാലയ്യ പടത്തിൽ, ഓർക്കണം, ബാലയ്യ പടമാണ്, അവിടെ പോയിട്ട് സ്കോർ ചെയ്ത് വരുന്നതൊക്കെ പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ്. അത് അങ്ങേര് ചെയ്തിട്ടുണ്ടെങ്കിൽ that shows his talent. അതിലിനി ഡൗട്ടും സംശയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നല്ല സിനിമകൾ ചെയ്യുമെന്ന് വിചാരിക്കാം. സോ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ ത്രില്ലിംഗ് മൊമെന്റ്സ്, അതായിരുന്നു എന്റെ ഫേവറേറ്റ്. കാരണം നമുക്ക് പല സീനും പല ഡയലോഗും എന്ത് റെലവൻസ് ആണ്, എന്തിന്റെ ആവശ്യമാണ് ഇത് എന്നൊക്കെ തോന്നും. പക്ഷെ അത് അവർ ലിങ്ക് ചെയ്തിരിക്കുന്നത് അടിപൊളിയായിരുന്നു. പ്രോപ്പർ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഓരോ സീനിനും അവർ തന്നിട്ടുണ്ട്. 113 മിനിറ്റിന്റെ പടമാണ്. ഇനി ഇത് ക്രിസ്പ് ആൻഡ് ഷോർട്ട് ആക്കണം എന്നൊന്നും പറയില്ല, കാരണം ആക്കിയ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇടയ്ക്കുള്ള പോസ്റ്റ് കോമഡീസ് ഒക്കെ ഒരു രസം കൊല്ലിയായി തോന്നി. സ്റ്റിൽ നൈസ് വാച്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ വിൻസിയാണ്. And the biggest comedy of 2025 അല്ലെങ്കിൽ റീസെന്റ് ഇയേഴ്സ് പറയുമ്പോൾ വിൻസിക്ക് സിനിമയില്ല. ഇത്ര കിടിലനായിട്ടൊരു ആക്ടർക്ക് സിനിമയില്ല. 2023-ല് പഴഞ്ചൻ പ്രണയമാണ് ഞാൻ ആളുടെ അവസാനമായി കണ്ട പടം. അത് കിടു പടമായിരുന്നു. പിന്നെ പ്രിൻസിൽ ഈ ഇടയ്ക്ക് ആൾ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ആൾക്ക് സിനിമയില്ല. What A pity എന്ന് വേണം പറയാൻ. 10 മിനിറ്റോ 5 ഡയലോഗ് എന്തോ ഈ സിനിമയിലും വിൻസിക്കുള്ളൂ. ഞാൻ വിൻസി ഡെഫിനറ്റ്ലി ഡിസേർവ്സ് മോർ. വിൻസിയുടെ അത്ര അഭിനയിക്കാൻ അറിയുന്ന എത്ര മലയാളി നടന്മാരുണ്ട്, അവർക്ക് സിനിമയുണ്ട്, വിൻസിക്ക് സിനിമയില്ല. This is the biggest comedy എന്ന് വേണമെങ്കിൽ പറയാം. ദീപക് പരമോൾ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അടിച്ച് കൊന്നി തിരിക്കാൻ തോന്നും. അജാതി ഒരു ക്യാരക്ടറാണ്. ആൾക്ക് രണ്ട് അടി കിട്ടുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ പീക്ക് തന്നെയായിരുന്നു. സോ ഇതിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് അല്ലാതെ വേറെ ആർക്കും അധികം പെർഫോം ചെയ്യാനൊന്നുമില്ല. അത് അടുത്തൊരു ഫ്ലോ ആയിട്ട് പേഴ്സണലി എനിക്ക് തോന്നി.
ബാക്കി അത്യാവശ്യം നല്ല സിനിമയാണ്, വേണ്ടവർ കണ്ടു നോക്കാം. അങ്ങനെ കുറെ സിനിമ ഇന്ന് OTT release ചെയ്യുന്നുണ്ട്, റിലീസ് ചെയ്തതുമുണ്ട്. പെരുമാനി, വിനയ് ഫോർട്ട്, ലുക്മാന്, സണ്ണി വെയിൻ അഭിനയിച്ച പടം സൈന പ്ലേയിൽ ഓൾറെഡി വന്നു. ഇന്നലെ വരേണ്ട പടമാണ്, അവർക്ക് പിന്നെ പിറ്റേ ദിവസം നേരം വെളുക്കുള്ളൂ, അതുകൊണ്ട് ഇന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷെയ്ത്താൻ യൂണിവേഴ്സിലുള്ള പടം മാ, അജയ് ദേവ്ഗന്റെ ഷെയ്ത്താൻ യൂണിവേഴ്സിലുള്ള കജോൾ അഭിനയിച്ച പടം മാ നെറ്റ്ഫ്ലിക്സിൽ ഇന്ന് രാത്രി സ്ട്രീം ചെയ്യും. മാരീശൻ, നമ്മുടെ ഫഹദ് ഫാസിലിന്റെ പടം നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുന്നുണ്ട് ഇന്ന് രാത്രി. തലൈവൻ തലൈവി ആമസോൺ പ്രൈമിൽ വരുന്നുണ്ട്, വിജയ് സേതുപതിയുടെ പടമാണ്. ധീരൻ ഈ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് അത്യാവശ്യം പീപ്പിൾ അക്സെപ്റ്റൻസ് നേടിയ മലയാളം സിനിമ സൺനെക്സ്റ്റ് OTT പ്ലാറ്റ്ഫോമിലും വരുന്നുണ്ട്.